നമസ്കാരം. ഒരു പ്രമുഖൻ മരണപ്പെടുമ്പോൾ അയാൾ എത്ര വലിയ ക്രൂരതകൾ കാട്ടിയാലും അതിൻ്റെ എല്ലാം കാഠിന്യം കുറച്ച അയാളിലെ നന്മ മരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പതിവ് നാം കാണാറുള്ളതാണ്. ആൾദൈവമെന്നും വ്യാജസിദ്ധനെന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന santhosh madhavan ഇന്നിതാ മരിച്ചിരിക്കുകയാണ്. ഇവിടെ മരിച്ചൊരാൾക്ക് നൽകാൻ കഴിയുന്ന മാന്യമായ ഒരു വാക്കിനും santhosh അർഹനാകുന്നില്ല. കാരണം ഒരു സമയത്ത് വാർത്താലോകം മുഴുവൻ ചർച്ച ചെയ്തത് santhosh madhavan ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കഥകളായിരുന്നു. ഗജ ഫ്രോഡ് എന്ന വാക്കിന് അർത്ഥമുണ്ടെങ്കിൽ അതിനർഹൻ. ഫ്രോഡ് പരിപാടികൾ കാണിച്ചു തന്നെയാണ് നാട്ടുകാർക്കിടയിൽ santhosh ആൾദൈവമായത്. സ്വാമി അമൃത ചൈതന്യ എന്ന പേരിൽ ജനമനസ്സുകളുടെ വിശ്വാസം നേടാൻ സന്തോഷിന് ഒരു സമയത്ത് സാധിച്ചിരുന്നു. ഈ ഒരു വേഷം കെട്ടൽ എന്തും ചെയ്തു കൂട്ടാനുള്ള ലൈസൻസ് ആയിരുന്നു. ഏറെക്കാലം വേഷം കെട്ടിയ santhosh madhavan മേൽ ഒരു നാൾ പിടിവീണു. 2008 ഇയാളുടെ തട്ടിപ്പിന്റെ കഥകൾ പുറം ലോകം അറിഞ്ഞത്. ഒരു വിദേശ മലയാളിയാണ് ലക്ഷങ്ങൾ തട്ടിയെന്ന് ആരോപിച്ച് ആദ്യം പരാതി നൽകിയത്. പിന്നാലെ പോലീസ് അന്വേഷണം നടത്തി സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്തു. ഇയാളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് പാപകഥകൾ ഓരോന്നായി ചുരുളഴിഞ്ഞു വന്നത്. ഇയാളുടെ ലൈംഗിക പീഡനത്തിന് ഇരയാകേണ്ടി വന്നവർ ഒട്ടേറെ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ലൈംഗിക സംതൃപ്തി കണ്ടെത്തുന്നതായിരുന്നു ഇയാളുടെ പ്രധാന വിനോദം. ബലാത്സംഗം ചെയ്തതായി കാണിച്ച് 15-കാരിയായ ഒരു പെൺകുട്ടി പരാതി നൽകിയതോടെ ഇയാൾക്കെതിരെയുള്ള അന്വേഷണം മുറുകി. പെൺകുട്ടിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പുറത്തുവന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇടപ്പള്ളിക്കടുത്ത പെൺകുട്ടികൾക്കായി അനാഥാശ്രമം നടത്തിയിരുന്ന santhosh madhavan അവിടുത്തെ അന്തേവാസികളായിരുന്ന 12ഓളം പെൺകുട്ടികളെ മാറി മാറി പീഡിപ്പിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾ നീണ്ട ആശയക്കുഴപ്പത്തിന് ശേഷമാണ് പോലീസ് അന്ന് സന്തോഷ് മാധവനെ അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന്റെ ഫോട്ടോയും വീഡിയോകളും പകർത്തി സൂക്ഷിക്കുന്നതും ഇയാളുടെ ഹോബിയായിരുന്നു. ഇയാളുടെ ഫ്ളാറ്റ് റെയ്ഡ് ചെയ്ത പോലീസിന് അവിടെ നിന്നും കിട്ടിയത് അനേകം നീലചിത്രങ്ങളുടെ CD, മയക്കുമരുന്ന്, പുലിത്തോൽ തുടങ്ങിയവയൊക്കെയാണ്. ഇതിനു മുൻപ് ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ചാനലുകളിലും മറ്റും വന്നിരുന്ന താൻ നിരപരാധിയാണെന്ന് വാദിക്കാനും ഇയാൾക്ക് മടിയുണ്ടായിരുന്നില്ല. എന്നാൽ ഫ്ളാറ്റിലെ ഈ റെയ്ഡാണ് ഇയാളുടെ വാദങ്ങളെ പൊളിച്ചത്. സ്ത്രീകളെ ഉപയോഗിച്ച നീലച്ചിത്ര നിർമ്മാണമായിരുന്നു പ്രധാനമായും ഇയാൾ ലക്ഷ്യം വച്ചിരുന്നത്. ഇവയിലെല്ലാം നായകനും ഇയാൾ തന്നെയാണ്. santhosh madhavan ഹോട്ടൽ ബിസിനസ് നടത്താനെന്ന പേരിൽ തന്റെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുത്തെന്ന പ്രവാസി വനിതാ വ്യവസായി പറഞ്ഞതോടെയാണ് santhosh ശരിക്കും കുരുക്കിലായത്. santhosh madhavan 4 ലക്ഷം ദിർഹം, അതായത് ഏകദേശം 45 ലക്ഷം ഇന്ത്യൻ രൂപ കൈക്കലാക്കിയെന്നതിനും തെളിവുണ്ടായിരുന്നു അന്ന്. ദുബായിൽ ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനി നടത്തിയിരുന്ന വനിതാ വ്യവസായി സന്തോഷ് മാധവനെതിരെ ഇന്റർപോളിൽ പരാതി നൽകുകയും ചെയ്തു.
ഇത്തരത്തിൽ സമൂഹത്തിൽ ഉന്നത നിലയിൽ കഴിയുന്ന പല സ്ത്രീകളുമാണ് ഇയാളുടെ ഇരകളായത്. ഇവരിൽ നിന്നെല്ലാം ഇയാൾ പണം തട്ടിയിരുന്നു. ഇയാളുമായി ബന്ധമുള്ളവരിൽ ഒരു പ്രമുഖ സിനിമാ നടിയും ഉണ്ടായിരുന്നു. മലയാളത്തിലെ ഒരു മുൻ നായികയുമായി താൻ നിരവധി തവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായി santhosh madhavan അന്ന് പറഞ്ഞിരുന്നു. നായികയുടെ ബന്ധുവും സന്തോഷുമായി അടുത്ത ബന്ധമുള്ളതുമായ പ്രമുഖ നടിയാണ് നായിക നടിയെ സന്തോഷിന് പരിചയപ്പെടുത്തിയത്. കടവന്ത്രയിലെ ഫ്ളാറ്റിൽ ശത്രു സംഹാര പൂജ നടത്താമെന്ന് പറഞ്ഞായിരുന്നു ഇവരെ എത്തിച്ചിരുന്നത് santhosh. നഗ്നപൂജ നടത്തണമെന്ന് പറഞ്ഞാണ് santhosh ഇവരെയെല്ലാം വരുതിയിലാക്കിയത്. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപാണ് ഈ നടി santhosh മാധവനുമായി അടുക്കുന്നത്. ആദ്യ പടം ഹിറ്റാകുമെന്ന സന്തോഷിന്റെ പ്രവചനം ശരിയായതോടെ നായിക ഇയാളെ അന്ധമായി വിശ്വസിക്കുകയായിരുന്നു. ഇക്കഥകളെല്ലാം പുറത്തായതും പോലീസ് അന്വേഷണത്തിലൂടെയാണ്. പീഡന കേസുകളിൽ 16 വർഷം കഠിന തടവാണ് സന്തോഷ് മാധവനെ തേടിയെത്തിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയ സന്തോഷിന് VIP വരവേൽപ്പായിരുന്നു ലഭിച്ചിരുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന സന്തോഷിനെ പിണക്കാൻ തലമൂത്ത നേതാക്കൾക്ക് താല്പര്യമില്ലായിരുന്നു. സന്തോഷിന്റെ നാവിൻ തുമ്പത്ത് പേരുകൾ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ജയിലിനുള്ളിൽ സുഖജീവിതം തന്നെയായിരുന്നു സന്തോഷിന്. ജയിലിനുള്ളിൽ ഭാരിച്ച പണികളൊന്നും സന്തോഷിനില്ലായിരുന്നു. മറ്റുള്ളവർ എല്ല് മുറിയെ പണിയെടുക്കുമ്പോഴും ശരീരം വിയർക്കാത്ത ജോലികൾ മാത്രമായിരുന്നു സന്തോഷിനുണ്ടായിരുന്നത്. സെൻട്രൽ ജയിലിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജാരിയായാണ് അധികൃതർ സന്തോഷിനെ ആദ്യം നിയമിച്ചത്. എന്നാൽ ജയിൽ അന്തേവാസികളുടെ എതിർപ്പിനെ തുടർന്ന് ഇയാളെ ആ ഒരു സ്ഥാനത്ത് നിന്നും മാറ്റുകയായിരുന്നു. തുടർന്ന് നിയമിച്ചത് ജയിലിലെ ചികിത്സാ സഹായിയായി. ജയിലിൽ ഡോക്ടറുടെ സഹായിയായിരുന്ന സമയത്ത് മരുന്നെടുത്ത് കൊടുക്കുക, രോഗികളുടെ വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുക തുടങ്ങിയവയൊക്കെയായിരുന്നു സന്തോഷ് മാധവന്റെ ജോലികൾ. ഇക്കാലയളവിൽ ഡോക്ടറുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും ഇയാൾക്ക് സാധിച്ചിരുന്നു. ജോലി തീർത്ത ഡോക്ടർ മടങ്ങിയാലും santhosh madhavan കമ്പ്യൂട്ടറിന് മുമ്പിൽ തന്നെയായിരിക്കും ഉള്ളത്. കാരണം ഇന്റർനെറ്റും പ്രിന്ററുമെല്ലാം ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ. ഡോക്ടറുമായുള്ള സൗഹൃദം മുതലെടുത്ത തനിക്ക് വൈരാഗ്യമുള്ളവർക്ക് ചികിത്സ നിഷേധിക്കുന്നത് സന്തോഷിന്റെ പതിവ് കൃത്യങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്തേവാസികളിൽ പലർക്കും ഇയാളോട് കടുത്ത അമർഷമുണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. അത്തരത്തിൽ വേർതിരിവ് പ്രകടമായിരുന്നു ജയിലിൽ. ജയിലിനുള്ളിലായിരുന്നു എങ്കിലും പുറത്ത് സ്വാധീനമുണ്ടായിരുന്നു ഇയാൾക്ക്. അതുകൊണ്ട് തന്നെ ഒരു കേസിൽ നിന്ന് കുറ്റവിമുക്തനാകാനും ഇയാൾക്ക് സുഖമായി സാധിച്ചു. ശിക്ഷയിൽ ഇളവ് ലഭിച്ചതോടെ വൈകാതെ ജയിൽ മോചിതനാവുകയും ചെയ്തു. ജയിൽ മോചിതനായ അയാളെക്കുറിച്ച് പിന്നീട് അധികം വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു, വാർത്തകളൊന്നും തന്നെ ഇല്ലായിരുന്നു. കഴിഞ്ഞ വർഷം അനധികൃതമായി ഇയാൾ കൈയടക്കി വച്ചിരുന്ന ഭൂമി സർക്കാർ തിരിച്ചു പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു സന്തോഷ് മാധവന്റെ പേര് അവസാനമായി മാധ്യമങ്ങളിൽ നിറഞ്ഞത്.